ചോദ്യ നക്ഷത്രം. ചോദ്യപ്പെണ്ണ് അകത്തുണ്ടെങ്കിൽ ചോറ്റിന് മുട്ടില്ല എന്നാണ് പണ്ടത്തെ ഒരു ആൾക്കാർ പറയണത്. ആ ചോദ്യപ്പെണ്ണ് അകത്തെങ്കിൽ ചോറിന് മുട്ടില്ല വെച്ചാൽ ചോറ്റിന് മുട്ടില്ല, പിന്നെ അവിടെ ദാരിദ്ര്യം ഉണ്ടാവില്ല പലരും. അതുകൊണ്ട് നക്ഷത്രം ചോദ്യമെന്ന് പറഞ്ഞാൽ പെൺകുട്ടി വീട്ടുകാരൊക്കെ അവരും പറയും, വന്നവരും പറയും, അയ്യോ നീ ഇനിയിപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരില്ല എന്നാണ് വിശ്വാസം. അപ്പോൾ സാമ്പത്തികമായി ഉയർച്ചയുള്ളവരാണത്ര ഈ ചോദ്യ നക്ഷത്രക്കാർ. സ്വാതി തിരുനാളെന്ന് കേട്ടിട്ടുണ്ടാവും. സംഗീതത്തിന് വേണ്ടിയിട്ട് 32 വയസ്സിലൊക്കെ അദ്ദേഹം മരിച്ചുപോയി. ഇവിടുത്തെ വിഷയം അതൊന്നുമല്ല. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്വാധീന വർധവന് സാധ്യത ഏറെയാണ് ഈ ചോദ്യ നക്ഷത്രക്കാർക്ക്. അവരുടെ മുഖവും ഭാവങ്ങളും അതുവരത്തെ അവരെ പറ്റിയിട്ട് അന്വേഷിച്ചാൽ നന്മ മാത്രം ലഭിക്കുന്ന ഒരു കാര്യങ്ങൾ ലഭിക്കുന്നത് കൊണ്ടൊക്കെ എല്ലാവർക്കും ചോദ്യ നക്ഷത്രമാണ്. പ്രത്യേകിച്ചും സ്ത്രീകളെ വളരെ ഇഷ്ടമാണ്. ചോദ്യപ്പെണ്ണകത്തെങ്കിൽ ചോറിന് മുട്ടില്ല എന്നുള്ള പലർക്കും അറിയാം കേട്ടോ. പിന്നെ പോലീസ് മുതലായ സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്താ ഉണ്ടാവുക? അവർക്ക് ഉദ്യോഗമായിട്ടുണ്ടാവും ഈ കൊല്ലം. വ്യാപാര രംഗത്ത് വിജയിക്കും. അവരുടെ പ്രൈവറ്റായിട്ട് മക്കളെ കൊണ്ട് ജയിച്ചാൽ മതിയല്ലോ. ഗ്രഹത്തിൽ സ്വസ്ഥത വർദ്ധിക്കൽ, നൂതന ഗ്രഹലാഭം, പൊതുവെ സമസ്ത കാര്യങ്ങളിലും വിജയം, വിദ്യാർത്ഥികൾക്ക് തൊട്ടതെല്ലാം നേട്ടങ്ങളുണ്ടാവുക. പിന്നെ നൂതന ഗ്രഹലാഭം വെച്ചാൽ പുതിയൊരു വീടുണ്ടാക്കുന്ന തന്നെയാണ് കേട്ടോ. മംഗളകർമ്മങ്ങൾ എന്നിവയ്ക്ക് പൊതുഫലങ്ങളാണെങ്കിലും അത് ഓരോരുത്തർക്കും ഉണ്ടാവും. പുതിയ വാഹനം വാങ്ങും, അന്യദേശവാസം, പിന്നെ വ്യവഹാരം അവിചാരിതമായിട്ടൊക്കെ കോടതി സ്വീകരിക്കും, കെടുതി അല്ലെ കോടതി സ്വീകരിക്കും. അവിചാരിതമായിട്ട് വ്യവഹാരം അവിചാരിതമായിട്ട് കോടതി സ്വീകരിക്കും. അതാണ് വ്യവഹാരം. എല്ലാവരും കൊടുത്താൽ സ്വീകരിക്കുക, ചിലർ തള്ളും. അവിചാരിതമായിട്ട് തന്നെ കാര്യം കേൾക്കുമ്പോൾ തന്നെ കോടതി സ്വീകരിക്കും. ഉദര സംബന്ധമായിട്ടും വായ, മൂക്ക്, പല്ല് എന്നിവയ്ക്കും രോഗങ്ങൾ പിടിപെടാം. അനുകൂല ഫലം ചെയ്യും. ഡോക്ടറെയൊക്കെ കണ്ടാൽ ഈ വക രോഗങ്ങളാണെങ്കിൽ ഉടനെ ചെന്ന് കണ്ടാൽ അനുകൂല ഫലം ചെയ്യും. നൂതന ഗ്രഹം, വാഹനം, വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കുക, പുതിയ ബന്ധുക്കളുമായിട്ട് സഹായം, ദേവാലയ വിശേഷങ്ങളുമായിട്ട് ബലിതർപ്പണം, ഫോട്ടോഗ്രാഫി തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സന്തോഷാനുഭവം, രാഷ്ട്രീയ രംഗത്ത് സമുന്നത വിജയം, സിനിമ, സീരിയൽ, സംഗീതം, ഫോട്ടോഗ്രാഫി തുടങ്ങിയ മേഖലയിൽ നിന്ന് വിജയം കണ്ടെത്തൽ, വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കൽ, സ്ത്രീകൾക്കും സിനിമ, സീരിയൽ, സംഗീതം, ഫോട്ടോഗ്രാഫി തുടങ്ങിയ മേഖലകളിലൊക്കെ അവർ ശോഭിക്കും. ആയുർവേദ ഗുളികളെടുത്ത് ഭക്ഷണം തോന്നിയാൽ അത് വിഴുങ്ങലുള്ളവരാണ്. അല്ല, അങ്ങനെ ഉണ്ടായ ചിലർക്കൊക്കെ ഈ ചോദ്യ നക്ഷത്രക്കാർക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടും. ബന്ധുജന സഹായം, ദേവാലയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരും. ടൂറിസം, മത്സ്യബന്ധനം എന്നിവയിലൊക്കെ 4 നക്ഷത്രക്കാർക്കും കൂടിയതാണ്. ദേവാലയ വിഷയങ്ങൾ മാറ്റി വേറൊരു മരത്തിൻ്റെ ഉണങ്ങുവാനുള്ള മറ്റൊരു മരത്തിൽ സംഭവവികാസങ്ങളുണ്ടാകൽ എന്നിവ ഫലമാണ്. ഒരു സെറ്റൊക്കെ വിട്ടാൽ അവർക്ക് പറ്റാണ്ട് മറ്റുള്ളവർക്ക് എടുക്കാമെന്ന് ഈ പറഞ്ഞതിൻ്റെ അർത്ഥമുള്ളൂ. നമ്മളും ഒരു മരത്തിനെ ഉദ്ദേശിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇടയ്ക്ക് അത് ആ മരമൊക്കെ കേടുവന്നാൽ മറ്റൊരു മരത്തുമ്പിൽ നമ്മൾ ആ ശാഖയൊക്കെ പിടിപ്പിച്ച് വള്ളി വളർത്തൽ എന്താ വേണ്ടത് വെച്ചെങ്കിൽ അത് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാം പൂർണ്ണമായിട്ടങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നല്ല അവരുടെ ആരോഗ്യസ്ഥിതി എന്ന് ചുരുക്കത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. സംഭവവികാസങ്ങളുണ്ടാവും. അത് ഒരു തരത്തിലാണെങ്കിൽ മറ്റൊരു തരത്തിൽ പല സംഭവവികാസങ്ങളും ഉണ്ടാവാറുണ്ട്. അതൊരു ഫലമാണല്ലോ. സന്തോഷാനുഭവം, പിന്നെ വസ്ത്രം വേണ്ടത്ര വസ്ത്രമാണ്, സ്വർണം കൂടുതൽ ലഭിക്കുക, നാൽക്കാലി നാശം, പിന്നെ കൃഷി, മത്സ്യബന്ധനം, ടൂറിസം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ധനലാഭം, കലാരംഗങ്ങളിൽ കൂടുതൽ പ്രശസ്തി, ഈ രാഷ്ട്രീയ രംഗത്ത് സന്തോഷാനുഭവം ഉണ്ടാവും. എന്താണ് നമുക്ക് വിധിച്ചിരിക്കണമെന്ന് വെച്ചെങ്കിൽ അതിനെ അനുകൂലമായിട്ട് നമ്മൾ പിടിച്ച് ഉയർത്തിയിട്ട് നമുക്ക് ഓരോന്നും ചെയ്യാം.